നമസ്കാരം, MYL മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 1600 രൂപ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നാട്ടിലോ ഈ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പെൻഷൻ വാങ്ങുന്ന ആളുകൾ മരണപ്പെട്ടിട്ടില്ല എന്ന് സർക്കാരിനും അതോറിറ്റിക്കും ബോധ്യപ്പെടാൻ വേണ്ടി എല്ലാ വർഷവും അവരുടെ മസ്റ്ററിംഗ് നടത്താറുണ്ടായിരുന്നു. എല്ലാ വർഷവും മെയ് മാസത്തിലായിരുന്നു മസ്റ്ററിംഗ് നടത്താറുള്ളത്. പക്ഷേ ഇതുവരെയും മെയ് മാസത്തിലെ മസ്റ്ററിംഗ് തീയതി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നിരുന്നാലും അടുത്ത മാസങ്ങളിൽ ഉടൻ തന്നെ മസ്റ്ററിംഗ് തീയതി തുടങ്ങുകയും കുറഞ്ഞ ദിവസങ്ങൾ മാത്രമായിരിക്കും മസ്റ്ററിംഗ് ബാക്കിയുണ്ടാകുക. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളും മസ്റ്ററിംഗിന് വേണ്ടി ഒരുങ്ങിയിരിക്കുക. ഇലക്ഷൻ ആയതിനാലായിരിക്കും മസ്റ്ററിംഗ് ഈ പ്രാവശ്യം നടക്കാതിരുന്നത്. എന്നിരുന്നാലും നമ്മുടെ ആധാർ കാർഡ് അനിശ്ചിതമാക്കിയായിരിക്കും മസ്റ്ററിംഗ് നടക്കുക. അതിനുമുമ്പ് എല്ലാ ആളുകളും മസ്റ്ററിംഗിന് വേണ്ടി ഒരുങ്ങി റെഡി ആയി കഴിഞ്ഞാൽ മസ്റ്ററിംഗ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനും അതുവഴി നമ്മുടെ 1600 രൂപ പെൻഷൻ ലഭിക്കുന്നത് തടസ്സമില്ലാതെ ലഭിക്കുകയും ചെയ്യും. ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത എല്ലാ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം. കഴിഞ്ഞ മാസങ്ങളിലെല്ലാം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു, ഇപ്പോഴും അവസരമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിലോ കുടുംബത്തിലോ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ, അവർ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പെൻഷൻ എമൗണ്ട് ഇപ്പോഴും അവരുടെ അക്കൗണ്ടിൽ വരുന്നതാണ്. അങ്ങനെയുള്ള ആളുകളുടെ പെൻഷൻ നമ്മൾ സ്വമേധയാ നമ്മൾ മരണപ്പെട്ട വിവരം പഞ്ചായത്തിൽ അറിയിക്കുകയും അവരുടെ പെൻഷൻ മറ്റു കാര്യങ്ങളും തടയുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് അവർ അറിയുന്ന പക്ഷം മരണപ്പെട്ടതിന് ശേഷമുള്ള എല്ലാ സംഖ്യകളും ചിലപ്പോൾ തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. അത് പിന്നീട് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട ആളുകളുടെ പേരുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പെൻഷൻ കിട്ടുന്ന ഒഴിവാക്കാൻ നമ്മൾ റിക്വസ്റ്റ് നമ്മൾ പഞ്ചായത്തിൽ കൊടുക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ 60 വയസ്സായിട്ടില്ലെങ്കിൽ അവർ പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും പഞ്ചായത്തിൽ കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകളും അതിന് സമയമാകുമ്പോൾ അത് കറക്റ്റായി കൊടുക്കുക. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പല ആളുകളുടെയും പെൻഷൻ പല കാരണം കൊണ്ടും തടഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്ത് കാരണം കൊണ്ടാണോ തടഞ്ഞത് അത് നോക്കി നമ്മുടെ പെൻഷൻ പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ നമ്മൾ പൂർത്തിയായി നോക്കുക. 2000 സ്ക്വയർ ഫീറ്റിന് മേലെ വീടുള്ള ആളുകൾ, അങ്ങനെ പല ആളുകൾക്കും പെൻഷൻ പല കാര്യങ്ങൾ കൊണ്ട് തടഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പെൻഷൻ അർഹതയുണ്ടെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കുള്ള പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വീണ്ടും തുടർന്ന് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.